കേരള മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഓരോ ഭാരതീയനും പറയുകയാണ്, ഭാരത് മാതാ കി ജയ് എന്നാദ്യമായി വിളിച്ച അസീമുള്ള ഖാൻ ഭാരതീയനാണ്. അദ്ദേഹം ആദ്യം ഭാരത് മാതാ കി ജയ് വിളിച്ചാൽ അത് സംഘപരിവാറും BJPയും നിഷേധിക്കണമെന്ന് താങ്കൾ പറയുമെങ്കിൽ അവർ മതവൈരികളായിരിക്കണം. അവരങ്ങനെ അല്ലാത്തതുകൊണ്ടാണ് ഭാരതം അമ്മയാണ് എന്നർത്ഥം വരുന്ന ഭാരത് മാതാ കി ജയ് ഓരോ ഭാരതീയനും ആവേശത്തോടെ വിളിക്കുന്നത്. മറിച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നവർ അങ്ങനെ പലതും ചിന്തിക്കും. അങ്ങ് ഇവിടെയും തോറ്റുപോയി സഖാവേ. മലപ്പുറത്ത് ചെന്നാൽ എന്തു പറയണമെന്ന് മുഖ്യമന്ത്രി പിണറായിക്ക് അറിയാം. അത് അദ്ദേഹം വളരെ നന്നായി ഉപയോഗിക്കുകയും ചെയ്തു കഴിഞ്ഞ ദിവസം. ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം ആദ്യം വിളിച്ചത് അസിമുള്ള ഖാൻ ആണ് എന്നും മുസ്ലിം വിദ്വേഷത്താൽ സംഘപരിവാർ ഇത് ഒഴിവാക്കുമോ എന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ ചോദ്യം. BJP ഉത്തരം മുട്ടിക്കാൻ ഉദ്ദേശിച്ചായിരുന്നു എങ്കിലും അത് ചീറ്റിപ്പോയി എന്നതാണ് സത്യം. പൗരത്വ ഭേദഗതി നിയമത്തിന് എതിരെയുള്ള ബഹുജന പ്രതിഷേധ റാലി മലപ്പുറം ബൈപ്പാസിന് സമീപം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലപ്പുറം വാര്യംകുന്നത്തിന്റെ നാടാണ്. ഇന്ത്യയുടെ വികസനത്തിനായി മുസ്ലിം സാമൂഹിക പ്രവർത്തകരും ഉദ്യോഗസ്ഥരും വഹിച്ച പങ്ക് വലുതാണ്. രാജ്യത്തിന്റെ സാംസ്കാരിക ചരിത്രം ഇല്ലാതാക്കാനാണ് സംഘപരിവാർ ശ്രമിക്കുന്നത് എന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. എന്നാൽ ഭാരത് മാതാ കി ജയും വന്ദേ മാതരവും ഒക്കെ എതിർക്കുന്നത് ആരാണ് എന്നത് മാത്രം ആലോചിച്ചാൽ മതി. അത് RSSകാർ ഉണ്ടാക്കിയതാണ് എന്ന് അവർ ഒരിടത്തും പറഞ്ഞിട്ടില്ല. വന്ദേ മാതരം, ഭാരത് മാതാ കി ജയ് മുദ്രാവാക്യങ്ങളെ ചിലർ എതിർക്കുന്നത് അത് RSS ഉണ്ടാക്കിയവയാണ് എന്ന് തെറ്റിദ്ധരിച്ചാണ്. ഇത് രണ്ടും സ്വാതന്ത്ര്യ സമരകാലത്ത് ഉയർന്നവയാണ്, ജനകോടികൾ മുഴക്കിയവയാണ്. എന്തു വന്നാലും അവ മുഴക്കില്ല എന്ന് പറയുന്നവർ രാജ്യവിരുദ്ധർ തന്നെയാണ്. ദിവസവും രാവിലെ വന്ദേ മാതരവും ഭാരത് മാതാ കി ജയ് വിളികളും നടത്തണമെന്ന് സംഘം ഒരിടത്തും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് അത് ആദ്യം മുഴക്കിയത് മുസ്ലിങ്ങളാണ് എന്ന് മുഖ്യമന്ത്രി ഇപ്പോൾ അഭിപ്രായപ്പെട്ടത് എന്നത് വളരെ വ്യക്തമാണ്. എന്നാൽ ഈ ചോദ്യത്തിന് ഓരോ ഭാരതീയന്റെ മനസ്സിലുള്ള ഉത്തരം വളരെ മനോഹരമായ ഒരു മറുപടിയായി സന്ദീപ് വാചസ്പതി നൽകിയിട്ടുണ്ട്. ഭാരത് മാതാ കി ജയ് ആദ്യമായി ഉപയോഗിച്ചത് അസിമുള്ള ഖാൻ ആയതുകൊണ്ട് BJPക്കാർ അത് ഉപേക്ഷിക്കുമോ എന്നാണ് മുഖ്യന്റെ ചോദ്യം. ഭാരതത്തെ ആര് പ്രകീർത്തിച്ചാലും അത് ഏറ്റെടുക്കുക എന്നതാണ് ഓരോ ദേശസ്നേഹിയുടെയും ചുമതല. അത് ഇത്ര കാലവും ഞങ്ങൾ ഭംഗിയായി നിറവേറ്റിയിട്ടുണ്ട്, ഇനിയും അത് തുടരുകയും ചെയ്യും. ഈ നാട്ടിലെ മുസ്ലിമിന്റെ ദേശസ്നേഹത്തെക്കുറിച്ച് ഞങ്ങൾക്കൊരു സംശയവുമില്ല. ഹിന്ദുവും മുസൽമാനും തോളോട് തോൾ ചേർന്ന് പോരാടിയതിന്റെ ഫലമാണ് ഈ നാടിന്റെ സ്വാതന്ത്ര്യം എന്ന ബോധവുമുണ്ട്. അത് ഈ നാട്ടിൽ ജനിച്ച ഓരോരുത്തരുടെയും കടമയാണ് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതിന് മതം ഘടകമേയല്ല. ഇതാണ് ഞങ്ങളുടെ നിലപാട്. നാടിന്റെ ഓരോ നന്മകളെയും മതത്തിന്റെ പേരിൽ വേർതിരിക്കുന്ന താങ്കളോട് ചില ചോദ്യങ്ങൾ. ഭാരതം നമ്മുടെ അമ്മയാണ് എന്ന സങ്കല്പം നിങ്ങളോ നിങ്ങളുടെ പാർട്ടിയോ അംഗീകരിക്കുന്നുണ്ടോ? 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ നായകരിൽ ഒരാളായ അസീമുള്ള ഖാന്റെ പ്രേരണ സ്രോതസ്സായ മഹർഷി ദയാനന്ദ സരസ്വതിയെയും അദ്ദേഹത്തിന്റെ ആര്യ സമാജത്തെയും താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ? ഏറ്റവും ചുരുങ്ങിയത് മുസ്ലിം പ്രേമത്തിന്റെ പേരിലെങ്കിലും ഭാരത് മാതാ കി ജയ് മുദ്രാവാക്യം വിളിക്കാൻ തയ്യാറുണ്ടോ? ഞങ്ങൾ 365 ദിവസവും ഇതേ മുദ്രാവാക്യം വിളിക്കുന്നവരാണ്. താങ്കൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത് വിളിക്കുമോ? അസിമുള്ള ഖാന്റെ ആത്മാവെങ്കിലും സന്തോഷിക്കട്ടെ, ചങ്കൂറ്റമുണ്ടോ? ഇതാണ് വാചസ്പതിയുടെ വെല്ലുവിളി.
ഭാരത് മാതാ കി ജയ്, ജയ് ഹിന്ദ് എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി അസിമുള്ള ഖാനെ മുസ്ലിമാക്കി ചിത്രീകരിച്ച് ഇവിടെ ഒരു സ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചത് ആരാണ്? BJPക്ക് അദ്ദേഹം ഭാരതീയനാണ്. ഈ യാഥാർത്ഥ്യത്തെ അവഗണിച്ച് അതിലും ഹിന്ദു മുസ്ലിം ഭിന്നത സൃഷ്ടിക്കാനല്ലേ പിണറായി ശ്രമിച്ചിരിക്കുന്നത്? അദ്ദേഹത്തിന്റെ പ്രസ്താവന പോലെ തന്നെ അത് അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്നു. ഭാരത് മാതാ കി ജയ്, ജയ് ഹിന്ദ് എന്നീ മുദ്രാവാക്യങ്ങൾ ആദ്യം ഉയർത്തിയത് രണ്ട് മുസ്ലിങ്ങളാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയത് ഭാരതീയരാണ് എന്നത് കേരള മുഖ്യമന്ത്രി കണ്ടില്ല. പകരം ഹിന്ദു മുസ്ലിം ഭിന്നതയാണ് അദ്ദേഹം കണ്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്തോറും ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളുടെ നിരാശയും ആശയക്കുഴപ്പവും കൂടുതൽ പ്രകടമാവുകയാണ്. തോൽവി മുൻകൂട്ടി കാണുന്നതാണ് ഇത്തരം പ്രസ്താവനകൾ നടത്താൻ അവരെ പ്രേരിപ്പിക്കുന്നത് എന്ന് പൊതുസമൂഹം വിലയിരുത്തുകയാണ്. News desk Karma News.